വാതിലിൽ മുട്ടലും എരിവും പുളിയും പ്രമുഖരും ഒന്നുമില്ലാത്ത, എന്നാൽ ചർച്ച ചെയ്യേണ്ടതായ ഒരു വിഷയമുണ്ട്. അത് അടിമപ്പണി ചെയ്യുന്ന സഹസംവിധായകരെക്കുറിച്ചാണ്. ഇന്നലെ വരെ ഞാൻ നിങ്ങളെ സാറേ എന്ന് വിളിച്ചു. ഇന്ന് ഞാൻ പേര് വിളിക്കുന്നു. എൻ്റെ പ്രൊഫഷൻ എന്ന നിലയിൽ സിനിമാ സംബന്ധമായ ജോലിയിലെ എന്ത് ബുദ്ധിമുട്ടും സഹിക്കാം. പക്ഷെ പെട്ടിയും തൂക്കി അടിമയെ പോലെ നിങ്ങളുടെ പിന്നാലെ നടന്ന് മടുത്തു. ഞാൻ ഈ സിനിമ വിടുന്നു. അടുത്തിടെ ഒരു സഹസംവിധായകൻ സംവിധായകന് ഇങ്ങനൊരു WhatsApp സന്ദേശം അയച്ചിട്ടാണ് ഒരു സൂപ്പർ സ്റ്റാറിന്റെ സിനിമാ സെറ്റ് വിട്ടത്. ആ സെറ്റിൽ നിന്നും മാത്രം പീഡനം സഹിക്കാനാവാതെ പോയത് ചെറുപ്പക്കാരായ 6 സഹായികൾ. സഹിക്കാൻ പറ്റാത്തത്ര അടിമ രീതിയിലുള്ള പീഡനങ്ങളാണ് ഇന്ന് പല സെറ്റിലും. സഹായികളായാൽ ഇതൊക്കെ അനുഭവിക്കണമെന്നാണ് ചോദിക്കുമ്പോൾ പറയുന്നത്. എന്നാൽ സംവിധാന സഹായികളുള്ള ചൂഷണം തിരിച്ചറിഞ്ഞ് ഹേമ കമ്മിറ്റി ചില ശുപാർശകൾ വെച്ചിട്ടുണ്ട്. എല്ലാ അഭിനേതാക്കളും സാങ്കേതിക വിദഗ്ധരും നിർമ്മാതാക്കളുമായി കരാർ ഒപ്പുവെക്കണം. അസിസ്റ്റന്റ് ഡയറക്ടർമാരുടെ കഴിവും അനുഭവ സമ്പത്തും കണക്കിലെടുത്ത് പ്രതിഫലം നിശ്ചയിക്കണം. പ്രീ പ്രൊഡക്ഷൻ, പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും തൊഴിലായി അംഗീകരിക്കണം എന്നിവയാണ് റിപ്പോർട്ടിലുള്ളത്. സിനിമയിൽ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെടുന്നവരാണ് സഹസംവിധായകർ. കൃത്യമായ വേതനമില്ല. പല സിനിമയിലും ഒന്നും കിട്ടാറുമില്ല. ശാരീരിക മാനസിക പീഡനത്തിനും സാമ്പത്തിക ചൂഷണത്തിനും വിധേയരാകുന്നുവെന്നും ഇവർ പറയുന്നു. ഒരു സിനിമയിൽ ആർട്ട്, സ്ക്രിപ്റ്റ്, മേക്കപ്പ്, കോസ്റ്റ്യൂം തുടങ്ങിയ വിഭാഗങ്ങളായി 5 സഹസംവിധായകരുണ്ടാകും. ചിലപ്പോൾ അതിൽ കൂടുതലും. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് പോലും സംഘടനയുടെ പിൻബലമുള്ളതിനാൽ കൃത്യമായ വേതനമുണ്ട്. അത്തരം സഹായങ്ങൾ സംവിധാന സഹായികൾക്കില്ല. എന്തിനാണ് ഈ ജോലി തന്നെ ചെയ്യുന്നത്? ഈ ലോകത്ത് മറ്റെന്തൊക്കെ ജോലി കിട്ടും, അത് നല്ല ശമ്പളത്തോടെ എന്ന് ചോദിക്കുന്നവരാണ് പലരും. എന്നാൽ നമുക്കിഷ്ടമുള്ള തൊഴിൽ ഇഷ്ടം പോലെ ചെയ്യുന്നതല്ലേ നല്ലത്? സിനിമയിലെ മറ്റു പ്രശ്നങ്ങൾക്കൊപ്പം വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണിത്. സംവിധാന സഹായികളിൽ ചിലരെങ്കിലും ഈ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ എന്തെങ്കിലും പ്രതികരിച്ചാൽ ആ അവസരവും ഇനി അങ്ങോട്ടുള്ള സ്വപ്നവുമെല്ലാം ഇതോടെ നിന്നു പോകുമോ എന്ന ഉൾഭയമാകാം അവരെ മൗനം പാലിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നാളെ നമുക്ക് നല്ല സിനിമകൾ സമ്മാനിക്കേണ്ട ഇവർ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ കഷ്ടപ്പാടുകൾ സത്യത്തിൽ അവർ അനുഭവിക്കേണ്ടത് തന്നെയാണോ എന്ന ചോദ്യവും ബാക്കി. ചെയ്യുന്ന ജോലിക്ക് അതിനനുസരിച്ചുള്ള വേതനം ഇവരും അർഹിക്കുന്നുണ്ട്. ഇത്തരം വാർത്തകളിൽ നിലപാടുകളും ചർച്ചകളും ഉണ്ടാവേണ്ടതാണ്. മാറ്റം വേണം, മാറണം.